നമ്മളിവിടെ കൈ ഇതേ ഇങ്ങനെ പിടിച്ചു, ഇവിടെ അളപത്മ ഇങ്ങനെ പിടിച്ചു. തോടയത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ചെയ്യുന്നത് നമ്മൾ ആദ്യത്തെ ആ ഒരു അഭിനയത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് പോണൊരു ഭാഗമാണ്. അപ്പോൾ അത് ചെയ്യുന്നത് നോക്കിക്കോളൂ കേട്ടോ. നമ്മളിവിടെ കൈ ഇതേ ഇങ്ങനെ പിടിച്ചു, ഇവിടെ അളപത്മ ഇങ്ങനെ പിടിച്ചു, അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിങ്ങനെ മങ്കയ കരശി ബാക്കിലോട്ട് പോകുമ്പോൾ ഈ കാലിങ്ങനെ വെച്ച് അങ്ങോട്ടും ഇപ്പുറത്തെ കാലിതേ ഇങ്ങനെ വെച്ച് നമ്മൾ ദേ ഇങ്ങോട്ടും അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് 1 2 ആണ് വെക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ പൊൻകടൽ, ഒന്നാമത്തെ ഇവിടെ വരുന്നുണ്ട്, രണ്ടാമത്തെ പൊൻകടൽ എന്നുള്ള ചെയ്യുന്നത് നമ്മളിത് ഇങ്ങോട്ട് കോണിലോട്ടായിട്ടാണ് പോകുന്നത്. അതാണ് ഞാൻ കാണിക്കുന്നത്. പൊൻകടലൂരുവം ഭൂതനായകനാം. വേദം പറയുമ്പോൾ വേദവും പൊരുൾകളും പറയുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് നമ്മളിത് ഇങ്ങോട്ടിങ്ങനെ ഇങ്ങനെ ചാടുന്നു. അരുൾവി. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാനിത് തോടയം പഠിപ്പിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പുതിയതായിട്ട് ആദ്യമായിട്ട് കാണുന്നവർക്ക് കണ്ടു പഠിക്കാൻ വേണ്ടി നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ കണ്ടു പഠിച്ചു വെച്ചാൽ ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഞാനായിട്ട് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് കാണാവുന്നതാണ്.